പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മന്നിന്റെ വീട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റെയ്ഡ് എന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടി. കപൂർത്തലയിലെ വീട്ടിലാണ് പരിശോധന. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ, പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ യഥാർത്ഥത്തിൽ പരിശോധന, റെയ്ഡ് ഇപ്പോൾ നടന്നു വരികയാണോ?
ദിവ്യ, ആം ആദ്മി നേതൃത്വം തന്നെയാണ് ഇപ്പോൾ ഈ കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. പഞ്ചാബിലെ കപൂർത്തലയിലെ ഭഗവത് മന്റെ വസതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധന നടക്കുന്നതെന്നാണ് ആം ആദ്മി പാർട്ടി അറിയിച്ചിരിക്കുന്നത്. ഈ പരിശോധനയുടെ കാരണം എന്താണെന്ന് ഇതുവരെയും ആം ആദ്മിയോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരമൊരു പരിശോധന നടക്കുന്നു എന്നുള്ള വിവരമാണ് ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ പഞ്ചാബിൽ നിന്ന് ഭഗവന്ത് മാനും അതോടൊപ്പം തന്നെ മറ്റു നേതാക്കളുമെല്ലാം ഡൽഹിയിൽ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് ബി ജെ പി തന്നെയാണ് അത്തരമൊരു ആരോപണം ഉയർത്തിയത്. പഞ്ചാബിൽ നിന്നും പോലീസ് അകമ്പടിയോടുകൂടി ഡൽഹിയിലെത്തിയുള്ള പ്രചാരണത്തിനെതിരെ വലിയ വിമർശനങ്ങളെല്ലാം ഉയർത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധന നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിലൊരു വ്യക്തത വരുത്തേണ്ടത്. എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരിശോധന നടക്കുന്നത്? നിലവിൽ ആം ആദ്മി പാർട്ടി ഇത്തരം പരിശോധന നടക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വൈകാതെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മന്നിന്റെ വീട്ടിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധന നടക്കുന്നതായി എ പി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. വിവരങ്ങളാണ് തൗഫീഖ് അസ്ലം നൽകിയത്.